Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ യൂഷ്വലി ബുക്ക് റിവ്യൂസോ അല്ലെങ്കിൽ എഴുത്ത് വായന അതിനെ എൻകറേജ് ചെയ്യുന്ന രീതിയിലുള്ള കണ്ടന്റ്സ് ആണ് ചെയ്യുന്നത്. ഇന്ന് പക്ഷേ നമ്മളൊരു ബുക്ക് റിവ്യൂ അല്ല. എനിക്ക് ഒരുപാട് എൻക്വയറീസ് ഉള്ളത് കൊണ്ട് author coaching എന്ന് പറയുന്ന ഒരു ഐഡിയ, അല്ലെങ്കിൽ author coaching എന്താണ്, അത് എന്ത് തരം സർവീസാണ്, ആർക്കാണത് ഹെൽപ്ഫുൾ ആവുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കേട്ട് കേൾവി തന്നെ ഇല്ലെങ്കിൽ ഈ author coaching എന്ന് കേൾക്കുമ്പോൾ എന്താ സംഭവം എന്നാണ് നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യമെങ്കിൽ, author coaching എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ എഴുത്തിലിരിക്കുകയാണെങ്കിൽ, എന്തെങ്കിലും എഴുതാനിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എഴുത്തിൻ്റെ ഒരു പ്രോസസ്സിലാണെങ്കിൽ, ഇതൊരു ഒറ്റയ്ക്കുള്ള പരിപാടിയാണല്ലോ അല്ലെങ്കിൽ ഇടയ്ക്ക് നമുക്കൊരു മോട്ടിവേഷൻ ആവശ്യമുണ്ടാവും. നമുക്ക് എന്തുകൊണ്ട് ഇത് സ്റ്റക്കായി പോകുന്നത് മനസ്സിലാവുന്നുണ്ടാവില്ല. എനിക്കറിയാവുന്ന പല ആളുകളുണ്ട്, എൻ്റെ പല ക്ലയൻസും ഉണ്ട്, പറയുന്ന മാതിരി ഒരേ സമയത്ത് 4 കഥ 4 നോവലൊക്കെ എഴുതിയിട്ട് നാലും ലീവ് ചെയ്തിട്ട് പോരും, ഒന്നും കംപ്ലീറ്റ് ചെയ്യില്ല. അപ്പൊ ടൈമിനായിട്ടൊരു വർക്ക് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ എന്നറിയാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഒരു വർക്കിന്റെ തന്നെ പല പാർട്ടുകൾ തമ്മിൽ എങ്ങനെ കണക്റ്റ് ആവുന്നു കണക്റ്റ് ആവുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പൊ ഇങ്ങനത്തെ പ്രോബ്ലംസിനൊക്കെ നമുക്കൊരു ഗൈഡിങ്, ഒരു ഗൈഡൻസ്, ഒരു മെന്റർഷിപ്പ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതാണ് ഒരു ഓതർ കോച്ചിങ്ങിൽ ഒരു കോച്ച് ക്ലയന്റിന് കൊടുക്കുന്ന സർവീസ്. പിന്നെ നിങ്ങൾക്കിപ്പോൾ തോന്നുകയാണ് ഇപ്പോൾ ഒരു author coaching ഒക്കെ എടുത്തിട്ട് നിങ്ങളുടെ ക്രിയേറ്റീവ് വർക്ക് മിസ്സായി പോവോ, ക്രിയേറ്റീവ് വർക്കിൻ്റെ ഒരു ഓതർഷിപ്പ്, എന്താ അതിന് പറയുക, ഒരു ഉടമസ്ഥാവകാശം കൈമാറി പോവുമെന്ന്. അങ്ങനെ ഒരിക്കലും ഇല്ല കേട്ടോ. കാരണം നിങ്ങൾ എഴുതുന്ന ക്രിയേറ്റീവ് വർക്കിൻ്റെ ഉടമസ്ഥതയും റെസ്പോൺസിബിലിറ്റിയും നിങ്ങൾക്ക് തന്നെയാണ്. ആ പ്രോസസ്സിൽ എന്തെങ്കിലും ഒരു ചപ്പും ചവറും കിടക്കുന്നുണ്ടെങ്കിൽ മാറ്റിത്തരിക എന്നുള്ള ആകെ ഉള്ളൊരു റെസ്പോൺസിബിലിറ്റി ഈ ഓതർ കോച്ചിങ്ങിലുള്ള ഓതർ കോച്ചിനുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത്, ഇത്തരത്തിലുള്ള സ്റ്റക്നെസ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ടൈമിനെ എങ്ങനെ കംപ്ലീറ്റ് ചെയ്തെടുക്കാം, ഇതെല്ലാം തമ്മിൽ എങ്ങനെ കണക്ട് ചെയ്യും, ഡോട്ട്സ് ഒക്കെ എങ്ങനെ കണക്ട് ചെയ്യാം, ഇത്ര സമയത്തിനുള്ളൊരു പുസ്തകം എങ്ങനെ പബ്ലിഷ് ചെയ്തെടുക്കാം, ഞാൻ ഏത് മോഡ് ചൂസ് ചെയ്യണം പബ്ലിഷ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇതിങ്ങനൊക്കെ മതിയോ, ഇത് ഓക്കെ ആണോ, ഈ ക്ലൈമാക്സ് ഓക്കെ ആണോ, അല്ലെങ്കിൽ ഇതിനകത്ത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള അഡ്വൈസസും സജഷൻസും നിങ്ങളുടെ കൂടെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന സർവീസസുമാണ് ഓതർ കോച്ചിങ്ങിൽ തരുന്നത്. ഞാൻ author coaching എടുക്കുന്നത് ഓൺലൈനായിട്ടാണ്, സെഷൻസ് ആയിട്ടാണ്, ഒരു 1-1.5 ഒരു മണിക്കൂർ 15 മിനിറ്റ് സെഷൻസ് ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കൂടുതൽ ഓതർ കോച്ചിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ബാക്കി വീഡിയോയിൽ പറയാം. ഐഡിയ ഈ ശരിക്കും ഒരു പേഴ്സണൽ ട്രെയിനർ നമ്മുടെ കൂടെ ജിമ്മിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്താ തോന്നുക അല്ലേ? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതായത് നമ്മളിപ്പോൾ എല്ലാ വർക്കൗട്ട്സും നന്നായിട്ട് അറിയാവുന്ന ഒരാളാണെങ്കിലും ഒരു പേഴ്സണൽ ട്രെയിനറിനെ നമ്മൾ വെക്കുന്നത് എന്തിനാണ്? നമുക്കൊരു അക്കൗണ്ടബിലിറ്റി ക്രിയേറ്റ് ചെയ്യാനല്ലേ, നമ്മൾ സ്ഥിരമായിട്ട് പോകുന്നുണ്ട് അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ്. അതും കൂടിയാണ് ഒരു ഓതർ കോച്ച് എടുക്കുന്ന റെസ്പോൺസിബിലിറ്റി. നിങ്ങൾക്ക് അക്കൗണ്ടബിൾ ആയിരിക്കാൻ ഒരാളായി, കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ എഴുതുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്താൻ ഒരാളായിട്ട്, അങ്ങനെ ഒരു മെന്ററായിട്ട് കൂടെ നിൽക്കാനാണ് ഈ പരിപാടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കേട്ടുകേൾവി പോലും ഇല്ല, അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലെങ്കിലാണ് ഞാൻ ഇത്രയും ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത് കേട്ടോ. എന്തിനാണ് author coaching എടുക്കുന്നത് എന്നൊരു കൺഫ്യൂഷൻ. ഇപ്പം ഞാൻ എഴുതുന്ന ഒരാളാണ്, എനിക്ക് എന്തിനാണ് author coaching എന്നൊരു സംശയം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആളുകൾക്കുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും. ഐഡിയ ഉണ്ട് പക്ഷെ എഴുതാൻ പറ്റുന്നില്ല, എങ്ങനെ തുടങ്ങണം എന്നറിയത്തില്ല, എങ്ങനെ എന്തിൽ തുടങ്ങണം എന്നറിയത്തില്ല എന്നൊക്കെ. അങ്ങനെ എങ്ങനെ തുടങ്ങണം, ഒരു സ്ട്രക്ചർ ഉണ്ടാവണം. നമ്മൾ എഴുന്നതിൽ ഒരു സ്ട്രക്ചറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വൃത്തിയായിട്ട് എഴുതുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ഒന്ന് ഗൈഡ് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നമ്മളുടെ എന്താ പറയുക ഒരു സർവീസേ ആവശ്യമില്ല, അവർ കൃത്യമായിട്ട് അവരുടെ കാര്യത്തിൽ പൊക്കോളും. അപ്പോൾ എങ്ങനെ തുടങ്ങണം, ഒരു സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ്, ഒരു നോവലിൻ്റെ രൂപം അല്ലെങ്കിൽ ഒരു കഥയുടെ രൂപം, എഴുത്തിൻ്റെ ഒരു രൂപം, അതിൻ്റെ ഭാഷയുടെ ഭംഗി, അതിലുപയോഗിക്കേണ്ട സാഹിത്യത്തിൻ്റെ ഒരു രീതി, അതിനകത്ത് നമ്മുടെ ടച്ച് എങ്ങനെ കൊണ്ടുവരാം, ഇങ്ങനത്തെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലും നിങ്ങളെ author coaching help ചെയ്യുന്നതായിരിക്കും. ഇത്രയും ക്ലാരിറ്റിയും സ്ട്രക്ചറും നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഒരു മോട്ടിവേഷൻ വരുമല്ലോ. അപ്പോൾ ഇൻ പേഴ്സൺ മോട്ടിവേഷനും ഒരു കാര്യം ചെയ്യുന്നതിലൂടെ സ്വന്തമായിട്ട് വരുന്ന മോട്ടിവേഷനും നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. ഓതർ കോച്ചിങ്ങിന്റെ മറ്റ് അഡ്വാൻറ്റേജസിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മൾ എന്തിനാ എഴുതുന്നത്, നമ്മുടെ ഒരു പർപ്പസ് എന്താ. ചില ആൾക്കാർ ചില ഏരിയയിൽ ഫോക്കസ് ചെയ്യും, അവരെന്തിനാ എഴുതുന്നതെന്നൊരു ഐഡിയ ഉണ്ടാവും. നിങ്ങൾ ചില വളരെ ഫേമസ് ആയിട്ടുള്ള ഓതേഴ്സിന്റെ പുസ്തകങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പൊ സെൽഫ് ഹെൽപ്പ് ബുക്കുകൾ എഴുതുന്ന ഓതേഴ്സ് അവരെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ നീഷ് തന്നെ, അവരുടെ ഐഡിയ തന്നെ, അവർക്ക് അങ്ങനെ ഒരു പേഴ്സണൽ ബ്രാൻഡ് കാണും. അവർ ചിലപ്പോൾ ഒരു മോട്ടിവേഷണൽ സ്പീക്കറോ ടെഡ് ടോക്ക് സ്പീക്കറോ ഒക്കെ ആവാം. അപ്പോൾ അവരുടെ ഒരു ഐഡിയ തന്നെ ആ രീതിയിൽ അവരെ ലോകത്തിന് മുമ്പിൽ പ്രസന്റ് ചെയ്യാന്നായിരിക്കും, അല്ലെങ്കിൽ ആൾക്കാർക്ക് മോട്ടിവേഷണൽ ആയിട്ടുള്ള കണ്ടന്റ് കൊടുക്കുക എന്നുള്ളതായിരിക്കും. അത് തന്നെയായിരിക്കും അവരുടെ ബുക്സും. അപ്പോൾ അവരുടെ നീഷ് അതാണ്. അപ്പൊ നമ്മുടെ നീഷ് എന്താണ്? ഇനി ക്രൈം ത്രില്ലർ എഴുതുന്ന ഇപ്പൊ ഷെർലക് ഹോംസ് സീരീസ് നോക്കുക, അല്ലെങ്കിൽ ഹാരി പോട്ടറിന്റെ സീരീസ് നോക്കുക. അപ്പം ഇതിനകത്തൊക്കെ എഴുത്തുകാരന്റെ ഒരു നീഷ് എന്തായിരുന്നു, എല്ലാം ഡിഫറെന്റാ. അപ്പൊ അതുപോലെ നമ്മുടെ നീഷ് എന്താ, നമ്മൾ എന്താ എഴുതാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ആൾക്കാരോട് എന്താ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിന്റെ ബേസിക് ആയിട്ടുള്ള കോർ ആയിട്ടുള്ള ഐഡിയ നമുക്ക് കിട്ടും. ഒത്തിരി ആൾക്കാർക്കുള്ള പ്രശ്നമാണ് സമയത്ത് എഴുതി തീർക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. അതായത് അവരിങ്ങനെ വിചാരിക്കും 6 മാസത്തിൽ ഞാൻ എഴുതി തീർക്കുമെന്ന്. അപ്പോൾ പക്ഷെ ഇതിൽ സ്റ്റിക്ക് ചെയ്യില്ല, ഈ 6 മാസത്തെ ടൈം പ്ലാനിൽ സ്റ്റിക്ക് ചെയ്യാൻ പറ്റില്ല. മേ ബി പേഴ്സണൽ റീസൺസ് ആവാം, ഇമോഷണൽ റീസൺസ് എന്തും ആവാം. പക്ഷെ വേറൊരാൾ കൂടെ ഉണ്ടെങ്കിൽ, ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് സമയത്ത് പൂർത്തിയാക്കാൻ പറ്റും. സമയത്ത് പൂർത്തിയാക്കുന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ പുസ്തകം ഇറക്കാൻ പറ്റും. പുസ്തകമായിട്ട് ഇറക്കാനാണെങ്കിൽ, അല്ല ഇൻ ടൈം നമുക്കൊരു മത്സരമോ അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അതിലേക്ക് അയക്കാനൊക്കെ നമ്മുടെ കയ്യിൽ ഒരു സോളിഡ് ഒരു മാറ്റർ ഉണ്ടാവും. എഴുത്തിന്റെ പ്രോസസ്സിൽ ഒരു പ്രൊഫഷണൽ ഫീഡ്ബാക്ക് കിട്ടിയാൽ എത്ര നല്ലതായിരിക്കും. എൻഡ് ഓഫ് the story അല്ലാതെ ആ പ്രോസസ്സിൽ തന്നെ നിങ്ങൾ ആ എഴുത്തിന്റെ വഴിയിൽ തന്നെ ആ പ്രോഗ്രഷനിൽ കൃത്യമായിട്ടുള്ള പ്രൊഫഷണൽ ഫീഡ്ബാക്കുകൾ കിട്ടിയാൽ എഴുത്തിനെ നന്നായിട്ട് നമ്മളെ അത് നറിഷ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അത്തരത്തിലുള്ള സർവീസും ഓതർ കോച്ചിങ്ങിൽ അവൈലബിൾ ആണ്. ആഫ്റ്റർ ഓൾ നിങ്ങൾ ഇത് എങ്ങനെ പബ്ലിഷ് ചെയ്യണം, അതായത് ഇപ്പോൾ ഞാൻ ആദ്യത്തെ ബുക്ക് പബ്ലിഷ് ചെയ്തത് സെൽഫ് പബ്ലിഷിംഗ് ആണ്. ഇതിനകത്തിലൊരു കമ്പനി ഇതിലല്ല ചെയ്തേക്കുന്നത്. പിന്നീട് പബ്ലിക്കേഷൻസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് ഈ ലോഗോ എംബ്ലോക്ക് ഇതിൽ വരുന്നത്. അപ്പോൾ ആദ്യം ഇത് ചെയ്യുമ്പോൾ ഇതിൽ കവർ അന്ന് അങ്ങനെ അല്ലായിരുന്നു. ഇത് ആദ്യത്തെ ബുക്കാണ്. അതിനുശേഷമുള്ള ബുക്കെല്ലാം കമ്പനി രജിസ്റ്റർ ചെയ്തതിന് ശേഷം, പബ്ലിക്കേഷൻസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം വേറെ മോഡ് ഓഫ് പബ്ലിഷിങ്ങാണ്. സെൽഫ് പബ്ലിഷിംഗ് ഉണ്ട്, ഹൈബ്രിഡ് മോഡ് ഓഫ് പബ്ലിഷിംഗ് ഉണ്ട്. അതായത് ഒരു പബ്ലിഷറും ഒരു ഓതറും കൂടെ കുറച്ച് പബ്ലിഷറിൻ്റെ വർക്കും കുറച്ച് ഓതറിൻ്റെ അങ്ങനത്തെ ഒരു ഹൈബ്രിഡ് മോഡിൽ വർക്ക് ചെയ്യും. അല്ല കംപ്ലീറ്റ്ലി പബ്ലിഷർ മോഡിൽ വർക്ക് ചെയ്യുന്ന പ്ലാനുകളും ഉണ്ട്. ഇതിൽ ഏത് ചൂസ് ചെയ്യണം? അപ്പം എഴുത്ത് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റൂ, വേറെ ഒന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ബാക്കിയൊക്കെ അവർ ചെയ്തോട്ടെ എന്നാണെങ്കിൽ ഈ പബ്ലിഷർ മോഡ് ചൂസ് ചെയ്യുക. അപ്പം അതൊക്കെ ഏത് ചൂസ് ചെയ്യണം എന്ന് നമ്മളെ ചിന്തിച്ച് ഹെൽപ്പ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു സ്പേസും കൂടിയാണ് author coaching സ്പേസ്. മാത്രമല്ല നല്ല കോൺഫിഡൻസും കൺസിസ്റ്റൻസിയും ഉണ്ടെങ്കിൽ തന്നെ എഴുത്തിനത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. കൺസിസ്റ്റൻസിയാണ് ഇതിൻ്റെ കീ, എന്ത് കാര്യത്തിലാണെങ്കിലും അല്ലേ. ഇപ്പോൾ യൂട്യൂബിൽ ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിക്കും, ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് സ്ലിപ്പാവും. അപ്പോൾ എനിക്കത് മനസ്സിലാവുന്നത് എങ്ങനെയാണ്? സ്ഥിരമായിട്ട് കാര്യങ്ങൾ വരുമ്പോഴാണ് കൂടുതൽ ആൾക്കാരുമായിട്ട് നമുക്ക് കണക്ടിവിറ്റി ഉണ്ടാവുക. എഴുത്തിലും അത് തന്നെയാണ്, സ്ഥിരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണം. അപ്പോൾ ആ കൺസിസ്റ്റൻസിയിൽ നിന്നാണ് നമുക്ക് ഈ കോൺഫിഡൻസ് ഉണ്ടാവുന്നത്, ഉറപ്പ് വരുന്നത്, നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാൻ കൂടി ഒരു ഉറപ്പ് വരുന്നത്. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാനും author coaching help ചെയ്യും. ആർക്കാണ് author coaching ആവശ്യമായിട്ടുള്ളത്? ഓഫ് കോഴ്സ് ബിഗിനേഴ്സ് ആയിട്ടുള്ള കുറച്ച് കൺഫ്യൂഷനൊക്കെ ഉള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് author coaching ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ ഹെൽപ്ഫുൾ ആയിരിക്കും. എഴുത്തിലെ റൈറ്റേഴ്സ് ബ്ലോക്ക് അല്ലെങ്കിൽ സ്റ്റക്നെസ് ഉള്ള ആൾക്കാരുണ്ടാവും. കാരണം എഴുതി പാതി വഴി ഇട്ടിട്ട് പോകുന്ന ആൾക്കാർ, എനിക്ക് ഇഷ്ടംപോലെ അങ്ങനത്തെ ആൾക്കാരെ അറിയാം. എൻ്റെ അടുത്ത് ഇഷ്ടംപോലെ ആൾക്കാർ അങ്ങനെ വന്ന് പറയും, 4 കഥയാണ് ഞാൻ വഴിക്ക് വിട്ടിട്ട് പോയത്. അപ്പം അതൊരു ക്രെഡിറ്റ് ആയിട്ട് എടുക്കരുത്. നമുക്കൊരു കാര്യം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണത്. 4 ഫുൾ കഥകൾ അത് ഹാഫ് വേയിൽ ഇട്ടിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മളതിൽ ഓരോന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിച്ച് നോക്കുക, എന്തൊരു ഭംഗിയായിരിക്കും. ചിലപ്പോൾ ഒരു ബുക്കോ 2 ബുക്കോ ഉള്ള കണ്ടന്റ് അതിലുണ്ടാവും. അപ്പോൾ സ്റ്റക്നെസ് അല്ലെങ്കിൽ റൈറ്റേഴ്സ് ബ്ലോക്ക് ഉള്ള ആൾക്കാർക്ക് author coaching വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. നിങ്ങളുടെ ജേണർ ഓഫ് റൈറ്റിംഗ് ചൂസ് ചെയ്യാനായിട്ട്, അതായത് നിങ്ങളുടെ നീഷ് ചൂസ് ചെയ്യാൻ, നിങ്ങൾ ക്രൈം ത്രില്ലറാണോ എഴുതാൻ ഉദ്ദേശിക്കുന്നത്, അത് റൊമാൻറ്റിക് സംഗതിയിലേക്ക് സ്റ്റിക്ക് ചെയ്യാനാണോ ഉദ്ദേശിക്കുന്നത്. ഇനി നിങ്ങൾ ഇതിന് സ്വിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആദ്യത്തെ പുസ്തകം ഒരു റൊമാൻറ്റിക് സ്റ്റോറിയാണ്, അടുത്തതൊരു ക്രൈം ത്രില്ലർ ആണെങ്കിൽ അത് സ്വിച്ച് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നിങ്ങളുടെ വായനക്കാരൻ ചിലപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത് അടുത്ത റൊമാൻറ്റിക് സ്റ്റോറി ആയിരിക്കും. കാരണം അങ്ങനെയാണ് ഈ റീഡേഴ്സിന്റെ ഒരു എന്താ പറയുക, ഒരു ട്രാക്ക് ഇരിക്കുന്നത്. അവർ നമ്മുടെ ആദ്യത്തെ പുസ്തകം എന്താണോ അതുപോലെ ആയിരിക്കും അടുത്ത പുസ്തകം എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടൊരു സാധനം കൊണ്ട് കൊടുത്താൽ ചിലപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ എത്തരത്തിൽ അവരെയും കൂടി പ്രിപ്പയർ ചെയ്യാമെന്നുള്ളൊരു ഐഡിയ നമുക്ക് വേണം. അല്ലെങ്കിൽ നമ്മളിത് എപ്പോൾ സ്വിച്ച് ചെയ്യണം, എപ്പോഴാണ് നമ്മുടെ ജേണർ സ്വിച്ച് ചെയ്യാൻ പറ്റിയ സമയം, ഏത് സമയത്താണ് ഒരു പുസ്തകം ഇറക്കേണ്ടത് എന്നുള്ളൊരു ഐഡിയ അതും കൂടി മനസ്സിലാക്കിയാൽ വളരെ നല്ലതായിരിക്കും. ഒരു ഓതർ പ്രൊഫൈലിന്റെ ഗ്രോത്തിന് വേണ്ടി അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ പ്രധാനമായിട്ടും ഒരു കഥാസമാഹാരം അല്ലെങ്കിൽ നോവല് ഇങ്ങനത്തെ കാര്യങ്ങൾ പോലെ തന്നെയാണ് മെമ്മോയറിന്റെ ഒരു സ്ട്രക്ചർ സെറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, എന്തൊക്കെ കൊടുക്കാം, എന്തൊക്കെ ഡിലീറ്റ് ചെയ്യാം, ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് പുറത്തുനിന്നൊരു സപ്പോർട്ട് ഹെൽപ്പ് ഉള്ളത് വളരെ നല്ലതാണ്. നമ്മൾ ചിലപ്പോൾ എടുക്കുന്ന ഡിസിഷൻസ് വളരെ ഇമോഷണലായി പോകാനും ആവശ്യമില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ ചിലപ്പോൾ പുസ്തകത്തിൽ വന്നു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കി തരാനൊക്കെ ഒരു ഓതർ കോച്ച് നിങ്ങളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ഇത്രയൊക്കെയാണ് ഓവറോൾ ഓതർ കോച്ചിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. എനിക്ക് ഇഷ്ടംപോലെ പേഴ്സണൽ എൻക്വയറീസ് വരുന്നതുകൊണ്ട് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. നിങ്ങൾക്ക് author coaching സർവീസസ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ക്ലയൻസിനെ എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ അറിയണമെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം ലിങ്ക് ഞാൻ കമൻറ്റിൽ കൊടുക്കാം, അതിൽ ഫോളോ ചെയ്താൽ മതി. അല്ലെങ്കിൽ അവിടെ വന്നിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി, DM ചെയ്താൽ മതി, ഞാൻ അവിടെ നിന്ന് റിപ്ലൈ ചെയ്യാം. ഇൻ അഡീഷൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ മെയിൽ ID ഡീറ്റെയിൽസും കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് ബേസിക്കായിട്ട് പറയാനുള്ള കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും ക്ലാരിറ്റി ആവശ്യമുണ്ടെങ്കിൽ, ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാനിവിടെ റിപ്ലൈ ചെയ്യാം. Thank you for watching. Bye.